ഉരു കടന്ന സ്ഥലമാണ്. നീര് തൊടും തൊടിക്കും നമ്മൾ നമ്മൾ ആ സാധനങ്ങൾ.
ആ അതെ ഉള്ളൂ. ഉപയോഗിക്കാൻ മാത്രം നമ്മൾ കാര്യപ്പെട്ട ഇത് കുമ്മായം ഇല്ല.
ആര് ആ
ഇതൊക്കെ.
ഓ കയറുന്നതിനുള്ളിൽ കൂടെ വലിച്ചു. ഏറ്റവും മുകളിൽ ഒരു പത്തടി നീളുണ്ടാവും നമ്മളെ സ്റ്റിയറിങ് കിട്ടാ. ഇന്റെ മോനെ പൊട്ടി പാറ്റി. പക്ഷേ ഈ ഒരു അപ്പോഴേ നമ്മളിതാ കഴിഞ്ഞ ദിവസേ ഉരു ഇറക്കണ വീഡിയോ ചെയ്തില്ലേ, അതിന് ബാക്കി വീഡിയോ ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാ. ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടൊക്കെ ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം വേറെ ചെയ്തിരിക്കണം. അപ്പം ഇന്ന് വന്ന് നോക്കിയപ്പോഴേതാ ഉരു കടന്ന സ്ഥലമാണ്. ആദ്യം ഇതൊന്ന് കാണിക്കുക. ഈ ഭാഗത്തായിരുന്നു ഉരുണ്ടായിരുന്നു. ഈ കാണുന്ന രണ്ട് കാലുണ്ടല്ലോ, അതായിരുന്നു ഷെഡ്. അതിനുള്ളിലായിരുന്നു ഉരുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഉരു ഇതിൻ്റെ ഉള്ളിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ വലിച്ച് ഇറക്കാൻ നോക്കുന്ന സമയത്തൊക്കെ. ഇപ്പൊ നാടെ ഉരു കിടക്കണ ദാ കിടക്കണ ഉരു അവിടെ എത്തിയാണ്. അപ്പോൾ ഇതിനെ വലിച്ചു കൊണ്ടുപോയത് ഇവിടെ നിന്നാണ്. ഇത്രയും ഇതിൻ്റെ ഒരു വലിപ്പം ഞാൻ കാണിച്ചുതരാം. ഈ ഞാൻ ഇന്നലെ വരുന്ന സമയത്ത് ഇതാ ഉരു ഇവിടെ ആയിരുന്നുണ്ടായിരുന്നു കേട്ടോ. ഉരുവിൻ്റെ ഒരു ഫ്രണ്ട് ബാക്ക് സൈഡ് ഇവിടെ ആയിരുന്നുണ്ടായിരുന്നു. ഫ്രണ്ട് ഇതാ കാണുന്നു അവിടെ ആയിരുന്ന ഫ്രണ്ട് ഉണ്ടായിരുന്നു. അത്രയും നീളമുണ്ട് ഉരുവിന്. ആ ഉരു നിൽക്കണ കാണുമ്പോൾ നമുക്ക് ആ നീളം ഫീൽ ചെയ്യില്ല. പക്ഷെ ആ ഉരു നിന്ന സ്ഥലം കാണുമ്പോഴാണ് നമുക്ക് ആ ഉരുവിൻ്റെ മൊത്തം നീളം എത്ര ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. ഏഹ് പിന്നെ ഉരുവിൻ്റെ അടുത്തേക്ക് പോണതിന് മുന്നേ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം നമ്മൾ. മറ്റേ പൂരം കഴിഞ്ഞ് ആന പോയി കഴിഞ്ഞാൽ ഉത്സവപ്പറമ്പ് പോക്കുമല്ലോ, അതേമാതിരി അല്ലേ. ഇതാണ് നമ്മളെ മൂപ്പ. മൂപ്പങ്ങളെ വീഡിയോ ഞാൻ ഒന്ന് പോസ്റ്റ് ചെയ്തു കേട്ടാ,
ഇത് വേണ്ട. ആ ആ ആയിക്കോട്ടെ.
ചാനലിൽ വന്നിട്ടുണ്ടാവും. നമുക്ക് കഴിഞ്ഞ ദിവസം ഉരുവിനെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്ന മൂപ്പനേന്. പിന്നെ അതിൻ്റെ ഇടയിൽ പണിത്തിരക്കിൽ മൂപ്പര് പോവുകയും ചെയ്തു. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് ചോദിച്ചറിയാം. പണിയെടുക്കുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല അല്ലേ? പണി നടക്കുന്ന സമയത്ത് പണി ലോഹ്യത്തിന് സമയത്ത് ലോഹിക്കാം.
ആയിക്കോട്ടെ. ആ അതെ ആ ആയിക്കോട്ടെ.
അതന്നെ. ഇന്നലെ എത്ര മണിക്ക് ഇറങ്ങിയപ്പോ അവിടെ എത്തി?
ഇന്നലെ ഇന്നലെ ഇവിടെ ഇവിടെ ഇന്നലെ ഇവിടെ അവസ്ഥ ഇവിടെ ഒരു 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 രൂപ പോയിട്ടുള്ളൂ.
ഇന്നലെ എത്ര മീറ്റർ വലിച്ച് ഒരു പോയിട്ടുള്ളൂ അല്ലേ?
ചൊവ്വാഴ്ച നമ്മൾ പിടിച്ച് ചൊവ്വ ബുധനാഴ്ച മൂന്ന് ദിവസം ഇന്ന് വെള്ളത്തിലാവും.
ആ ചൊവ്വാഴ്ച മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഇന്നത്തെ. ഞാൻ പറഞ്ഞില്ലല്ലോ ഒറ്റ ദിവസം കൊണ്ട് ഒരു വലിച്ച് വെള്ളത്തിലിറങ്ങിയില്ല,
ഇന്ന് ഇന്ന് നമ്മൾ ഏകദേശം അവിടെ കൊണ്ടുപോയി വെള്ളത്തിൽ കൊണ്ടുപോയി കേട്ടോ.
വെള്ളത്തിലെത്തിക്കില്ലേ. ഇപ്പൊ ദാ അവിടെ എത്തി. ഈ ഉരു ഇപ്പോൾ ഇവിടുന്ന് അവിടെ എത്താൻ ഏകദേശം എത്ര സമയം എടുത്ത്, എത്ര ദിവസം എടുത്തിപ്പോ?
ഇത് ഇത് മൂന്ന് ദിവസമായി.
ഇപ്പൊ ഇത് വെള്ളത്തിന് തൊട്ടടുത്താ പോയി നിൽക്കണേ അല്ലേ?
മൂന്ന് ദിവസം വെച്ചാൽ രണ്ടര ദിവസം കൂട്ടാൻ പറ്റുള്ളൂ. കാരണം ഉച്ച ഉച്ച പണിയെടുക്കുമ്പോൾ ചൊവ്വാഴ്ച അന്ന് ചൂണ്ടെല്ലാം കഴിച്ച ശേഷം പണി തുടങ്ങിയത്.
ഉച്ചയ്ക്കാ പണി തുടങ്ങി. ആ ആ
അതിന് ശേഷം ഇപ്പം ഇതുവരെ ആയിട്ടിപ്പം മൂന്നാമത്തെ ദിവസമാണ്.
മൂന്നാം ദിവസം.
ചൊവ്വ ബുധൻ വ്യാഴം.
ഇപ്പൊ നമുക്കിപ്പോ എന്താ ഒരു തടസ്സമായിട്ട് നിൽക്കണത് ഇവിടെ?
തടസ്സം വെള്ളമാണ്. വെള്ളം ഇറങ്ങി പോവുകയാണ്.
വെള്ളമാണ് തടസ്സം. ആ
ആ ഇറക്കത്തിന് ഞങ്ങൾ അടിയിൽ പലകയിലിട്ട് കണ്ട് താഴത്തേക്ക് ഇവരെ താഴ്ത്തി കൊണ്ടുപോകും.
ആ
വെള്ളം ഏറ്റത്തിന് അതിന് ഉന്തിവാക്കും.
അത് ഉന്തേവാകും. അപ്പൊ ഇനി വെള്ളം കയറാൻ വേണ്ടി കാത്തിക്കാണ്.
ഇപ്പം അല്ലേ, അപ്പം വെള്ളം ഇറങ്ങാൻ വേണ്ടി കാത്തിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ വെള്ളം താഴെ അപ്പം വെള്ളം ഉണ്ട് അവിടെ.
ആ ആ ആ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഉരുവിനെ മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പോൾ ആ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. ഇങ്ങോട്ട് വെള്ളം ഏറ്റായാൽ ഒരു മണിക്കാകുമ്പോഴത്തെ വെള്ളം ഏറ്റാവും.
ആ അത് ശരി. അപ്പം ഇന്ന് രാത്രി നീര് തൊടും, തൊടിക്കും നമ്മൾ ഇറക്കും.
ഏറ്റായാൽ ആ അത് ഇടും. ഓ അങ്ങനെ വർഷം കഴിച്ചിലാക്കട്ടെ.
ഒരു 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 മണിക്ക് രാത്രി അല്ലേ?
ദൈവത്തിന് പ്രാർത്ഥിക്കാൻ നമ്മൾ കൈ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അതെ എല്ലാം നിങ്ങൾ എന്താ എനിക്കെന്താ പണി
എനിക്ക് മരം മുറിക്കാൻ പണി. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഫറോക്ക് തന്നെ, ഇവിടെ അടുത്താണ് ഈ ഏരിയത്തെ ഞാൻ അല്ല മുറിക്കണ പരിപാടിയാണ്.
ഇവിടെ ആ മരം മില്ലിലാ മില്ലിലാ അത് ശരി.
അപ്പം നമ്മൾ ഈ ചാനലും പരിപാടികളൊക്കെ ചെയ്യും.
അപ്പം ഇനി മരം ഉണ്ടെങ്കിൽ വിളി മരം മുറിക്കാൻ തെങ്ങ് മുറിക്കാൻ എന്നെ വിളിച്ചാൽ മതി.
മതി.
അതിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ജിനു. അതൊന്ന് കാണിച്ചാട്ടെ.
ആ കാര്യം.
പിന്നെ അല്ല എല്ലാം പറഞ്ഞേക്കണേ ഇവരൊക്കെ കേട്ടാ. എത്ര കാലമായി പണി തുടങ്ങിയിട്ട് അറിയാം, അഞ്ച് നാലഞ്ച് കൊല്ലമായി ഈ പണി തുടങ്ങിയിട്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ നിന്ന് പോയതാണ്. ഇവിടെ ഈ ഉരുവിൻ്റെ പണി മാത്രമല്ല, ബോട്ട് കാര്യങ്ങൾ എല്ലാത്തിനെയും പണി നടക്കുന്നുണ്ട്. കണ്ട ഒരു ഏരിയ കണ്ട ഒരു ഉരുവിനെ, ഈ ഉരുവിനെ എത്രയോ കാലങ്ങളായിട്ട്, അത് കൊല്ലങ്ങളായിട്ട് ഇട്ട് പണിയെടുത്ത സ്ഥലമാണിത്. ഇപ്പോൾ ഈ ഉരു ഇവിടുന്ന് കള ഒഴിഞ്ഞ് ഏകദേശം വെള്ളത്തിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഉരു പോകാൻ പോണത് ഖത്തറിലേക്കാണ് എന്നാണ് ഞാൻ ഫസ്റ്റ് ദിവസം വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അറിവ്. ഖത്തറിലേക്കാണ്. ആദ്യത്തെ ഉരുവല്ല, ഒരുപാട് ഉരു ഇങ്ങനെ അവിടെ പണിയെടുത്തിക്കണമെന്നാണ് പറഞ്ഞു കേൾവി. പിന്നെ ഇനിയിപ്പോൾ നിലവിൽ ഉരുവൊന്നും പണിയെടുപ്പിക്കാൻ വന്നിട്ടില്ല. അതാ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത്, ഇനി കാലം കുറച്ചാവും നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ചാലിത്തുനിന്നൊരു ഉരു ഇറങ്ങാണ്ട് പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇനി ഇങ്ങനെ ഒരു ഒരു ഉരു ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങണ ഒരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ എത്ര കാലം എടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ഷെഡ്, അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറേ. ഇപ്പോൾ ഈ ഉരു നിൽക്കണ ഭാഗത്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ ആ സാധനങ്ങൾ വെച്ച് തിരിച്ചില്ലേ ആ വീഡിയോ ഇവിടെ എത്തിയപ്പോ അല്ലേ. ഉരുവിൻ്റെ ചുണ്ട് കണ്ട ഈ ഭാഗത്തായിരുന്നു. ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉരു വലിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. അന്ന് അവിടെയായിരുന്നു ഉരു ഉണ്ടായിരുന്നു. നമ്മൾ വലിച്ച് അന്ന് ഞങ്ങൾ വലിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു നാല് മീറ്ററോളം വലിച്ചു കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. നിങ്ങൾ നേരത്തെ ഇങ്ങോട്ടേക്ക് വന്ന് വന്നില്ലേ? ആയിക്കോട്ടെ. ഇതെല്ലാവരും നമ്മൾ അയൽവാസികളാട്ടാ, ഉരു കാണാൻ വേണ്ടി വന്നേക്കാണ്.
എൻ്റെ പേരെന്താ പറയടാ?
സന്തു.
എൻ്റെ പേരെന്താ
അയാൻ.
പറയ്.
അണൈ.
ആയിക്കോട്ടെ, ഒരു ആയി എടുത്ത എല്ലാവരും കൂടി. കഴിഞ്ഞ ദിവസം നമ്മൾ നിന്നിന് സ്ഥലം ഇതിൻ്റെ അടിഭാഗം ഒരു അതേ ലെവലിലാട്ടോ സാധനം കൊണ്ടുവരണേ. ഈ തടീൻ്റെ ഇതുപോലത്തെ തടി അപ്പുറത്തുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കണ്ടാ, ഇതേപോലത്തെ ഈ ഒരു സെറ്റപ്പ് ഈ ഉരുവിൻ്റെ അപ്പുറത്തെ സൈഡിലും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ ബാലൻസിൻ്റെ മുകളിലാണ് ഈ ഉരുവിനെ അവിടുന്ന് ഇത്രയും ദൂരം കൊണ്ടുവന്നേക്കണത്. പിന്നെ അതിന് ഉരുട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ടയർ. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞുതരാൻ എളുപ്പമുണ്ട്, കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ നമുക്കിതൊക്കെ മനസ്സിലായതാണ്. അതിന് മുന്നത്തെ ദിവസം ഇവിടെ വന്നിട്ട് നമുക്കൊരു ഏലും പോലും കിട്ടില്ല ഇത് എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. ഓരോ മൂവ്മെന്റിലും ഉരുവിൻ്റെ ലെങ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കാണുന്ന താഴത്ത് കിടക്കുന്ന പലകകളൊക്കെ അടുത്ത പോർഷന് വേണ്ടി ബാക്കിൽ നിന്ന് ഒഴിയണതൊക്കെ മുന്നേ കൊണ്ടുപോയിട്ടിട്ട്, അതുപോലെ തന്നെ ഈ റോളർ, ഒരുപാട് റോളറുണ്ട്. ഈ റോളർ ഒരു നീങ്ങി പോകുമ്പോൾ ഇവിടുന്ന് ഫ്രീ ആവും, ആ റോളർ എടുത്ത് മുന്നേ കൊണ്ടുവരും, കൂടുതൽ പലകി വിടും. അങ്ങനെ ഈ കാണുന്ന തടിമരം കണ്ടാ പെരുത്തൊരു മരം, ഒറ്റ തടി, ഒരു ഫുൾ മരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ സാധനം മൊത്തമായിട്ട് അപ്പുറം ഇപ്പുറം ഉണ്ട്. അതിൻ്റെ മുകളിലാണ് ഇതിനെ ലോഡ് ചെയ്തിരുത്തിയേക്കണത്. പിന്നെ കണ്ടോ ഒരു ക്രീമിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് കഴിഞ്ഞ ദിവസം മൂപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീട്ടിൽ എന്തോ പശുവിൻ്റെ എന്തൊക്കെയോ സംഭവം പറഞ്ഞു, എന്തൊക്കെയോ കൂട്ടിച്ചേർത്തിട്ടുണ്ടാക്കിയ ഒരു മെഴുകാണിത്. അത് ലീക്കും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി അടിച്ചിടുന്നതാണ്. കണ്ട, അതാണ് ആ സംഭവം കേട്ടോ. ഞങ്ങൾ അപ്പുറത്തെ ഭാഗത്തുനിന്ന് പോയി നോക്കാം എന്തൊക്കെ പണികളാണ് നടക്കുന്നത്, ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളതെന്നൊക്കെ ഒന്ന് അറിയാലോ അല്ലേ? ഇവിടുത്തെ നിങ്ങൾ ബോട്ട് പോണ ആൾക്കാരല്ലേ? ബോട്ട് പോണ ആൾക്കാരല്ലേ, നമ്മളെ നാട്ടുകാരാണല്ലേ. അപ്പൊ ദാ ഈ സൈഡിലുണ്ടാ, അതുപോലെ തന്നെ ഈ സൈഡിലും ഒരു മരമുണ്ട്, അതും ഒറ്റ തടി തന്നെ. ആ തലവരയുണ്ട്, ആ തലവര എന്താ ഒറ്റ തടിയായിട്ട് തന്നെ പോയേക്കാണ്. അതിൻ്റെ മുകളിൽ ഇതുപോലെ ലോഡ് ചെയ്തിട്ട് ഉരുവിനെ നിർത്തിയേക്കണ്. പിന്നെ ഇതിനുള്ളിലുണ്ട റോപ്പുകൾ കണ്ട, ഇങ്ങനെ റോപ്പുകൾ, അതിനുള്ളിൽ ഫുള്ള് റോപ്പുകളുണ്ട്. അപ്പോൾ ഈ മരത്തുനിന്ന് ആ മരത്തുമ്മിലേക്ക് ഉരുവിൻ്റെ അടി കൂടെ റോപ്പ് കൊടുത്തേക്കാണ്. ഈ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ സാധനം അങ്ങോട്ടും അങ്ങോട്ടും തെന്നിപ്പോയാൽ ഒരു വൺ സൈഡ് മറിഞ്ഞു പോകും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കണതാണ്. പിന്നെ ഉരു ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അപ്പോൾ തൊട്ട് ഇതിന് മുകളിൽ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അത് അയാൾ നമ്മൾ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കാൻ മാത്രം നമ്മൾ കാര്യപ്പെട്ടതാ.
ആര് ലോയിക്കാരനൊക്കെ ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ വന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിക്കണ്.
ആ അത് മതി. അത് മാത്രല്ല, ആ നമ്മളാ മൂപ്പനാണ് മൂപ്പ.
ഏ ആ മൂപ്പൻ റോളർ ഉരുട്ടണതൊക്കെ കുറെ ആൾക്കാർ കണ്ടിക്കണ്.
ആ അതെ, കാര്യമായിട്ടുള്ള ആളാണ്.
മൂപ്പനും മൊബൈലിൽ കാണിച്ചു കൊടുക്ക.
വഴിയായിട്ടുണ്ടെങ്കിൽ മൂപ്പ ഇഷ്ടാ നമ്മള്.
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടേ മൊബൈലിൽ കാണിച്ചു കൊടുക്ക.
ആ അതെ.
ഏത് വീഡിയോ അല്ലേ? ഇവർക്ക് ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊന്നും.
മതിയോ?
ഇൻസ്റ്റാഗ്രാം ഉണ്ടാ? ഇല്ല. ഞാൻ വെറുതെ ചോദിച്ചാട്ടാ. മുമ്പ് കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം. ഇന്നലെ നമ്മള് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ മണിയാ, തെങ്ങ് കൊടുക്കാണ്ടെങ്കിലേ ഒന്ന് വിവരം പറയണേ.
അത് നമ്മക്ക് എന്തും പോകും, തെങ്ങ് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ആയിക്കോട്ടെ.
അപ്പൊ
ആ
ആ ഞാൻ തന്നെ ഒരു അഞ്ചാറ് കൊല്ലം ഇരുത്തിപ്പണിത മുതലാണ്.
ആ
രണ്ട് ദിവസം കൊണ്ട് ഇത് ആറ്റിലേക്ക് ഇറക്കി നാട് കടത്തും. മാവിൻചോട് പണിയെടുത്തോണ്ടിരിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്നുള്ള
ആ ഇരിക്കാ ഇരിക്കാ
ഇതിപ്പോ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളതാ.
മതി മതി, അതിനെ കണ്ടാ പോരെ. കണ്ടിട്ട് പറഞ്ഞ മതി നമ്മളൊക്കെ ഇതാ.
ഇത് ഇതിലിങ്ങളെ ഉള്ളൂ കണ്ടോ. അപ്പൊ അതാണ്ട നമ്മളെ ശരിക്കും പറഞ്ഞ ഇവരാണ് ഇതിന്റെ നായകന്മാര്. ഏഹ് ഈ ഒരു ഇതിന്റെ എല്ലാ ഇക്കുമത്തും ഇവർക്ക് അറിയുള്ളൂ. നമുക്ക് എന്താ പറയാ, സ്കൂളിൽ പോയി കിട്ടാത്ത കുറെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞില്ലേ, അത് പണിയിൽ എക്സ്പീരിയൻസിന്റെ പുറത്ത് കിട്ടുന്ന കുറച്ച് പരിപാടികളുണ്ട്, അത് വേറെ. അപ്പോൾ ഇവർ ഓരോ വീഡിയോ കാണിച്ചു കൊടുക്കട്ടെ ഞാൻ, അവർക്ക് ഒരു സന്തോഷമാവട്ടെ, അവർക്കാണുള്ളത് കാണിച്ചു കൊടുക്കണ്ടേ അല്ലേ. ഇതാണ് പഞ്ഞടിക്കലല്ലേ? ഏ തിരി,
ആ പന്നി തന്നെ, പന്നി തന്നെ.
ആ പഞ്ഞടിക്കാൻ. എന്നിട്ട് ഇതാണ് ആ പറഞ്ഞ മെഴു മെഴു
ഇതിൻ്റെതാണ് ഇത് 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 കുമ്മായം, ചെരുവി, വെളിച്ചെണ്ണ.
കൽ എന്താണ് എൻ്റെ കൂട്ടെന്തേനി? ആ ആ ആ വെളിച്ചെണ്ണ.
നോക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോരെ, എത്ര പോരെ?
ആ ആ മതി മതി മതി.
ആ
ഇതൊക്കെ അടിക്കാൻ പറയണ്ട രാജിക്കിട്ടോ. നമുക്കിപ്പോ എല്ലാം കാണിച്ചു
ഇവരാണ് യഥാർത്ഥ ബേപ്പൂർ കലാസികൾ ട്ടാ. കലാസികളൊന്നും ഇല്ലാന്നല്ലേ, പുതിയ തലമുറ കടന്നു വരില്ല.
എല്ലാത്തിയോട് പുതിയ തലമുറകൾ വരില്ല.
ഏ അതെ, മറ്റെന്താ പറയാ, ഇറച്ചി വാനാവാനും എല്ലാം മടിയുള്ള ആൾക്കാർ എന്തായാലും ഈ പരിപാടിക്ക് നിൽക്കൂലല്ലോ.
ഇത് മടിയല്ലാണ്, മറ്റുള്ള മേഖലകളിലേക്ക് എല്ലാം കയറി പോയി.
അതെ, അല്ല അതാണ്.
ഇതാണല്ലോ എന്നുണ്ടാവണ പണിയല്ലല്ലേ.
പിന്നെ അത് മാത്രല്ല, കുറച്ച് നയിപ്പുണ്ടല്ലോ, കുറച്ചല്ല കുറച്ച് പറഞ്ഞുതരില്ല മൂപ്പാ, നിങ്ങളൊന്ന് പറഞ്ഞു ശരിയാക്കി അടിക്കട്ടോ.
ഉള്ള പണി നമുക്ക് പോലും പറഞ്ഞു തരൂല്ല താല്പര്യമുള്ളവർക്കേ.
പറഞ്ഞ
ആ
തൽക്കാലുള്ള ഒരു വെള്ളക്കെട്ടൊക്കെ ഇത് കിട്ടും.
ആ ആ ആ ആ
ആ
എന്തായാലും കുറെ പണിയൊക്കെ കിടക്കട്ടെ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു നിർത്തി ഒരു റോളർ പൊട്ടിയതാണ്. റോളറിന് ചെറിയൊരു പൊട്ടുടിങ്ങനെ, ഒന്നല്ല ഒന്ന് രണ്ടെണ്ണം പൊട്ടുടിങ്ങനെ. പൊട്ടില്ലെങ്കിൽ അതിശയമുള്ളൂ, ഇമ്മാതിരി ഒരു സാധനം ഉരുണ്ട് വരണ്ടേ. ഏ അപ്പോ എന്തായാലും ചില കേടുപാടുകളൊക്കെ സംഭവിക്കാതിരിക്കൂല.
अकड़े कड़ा है हाँ, अंदर अंदर का शूटिंग उतारो आदमी।
അന്തർക്ക ഷൂട്ടിങ്, ഉള്ളിലേക്ക് ഷൂട്ടിങ് എടുക്കാനാണ് മുമ്പ് നടന്നത്. ഹിന്ദി കുറച്ചൊക്കെ അറിയാം. ഇതെന്ത് സംഭവമാവോ? കയറുന്നതിനുള്ളിൽ കൂടെ വലിച്ചുകൊണ്ടുവരുന്നുണ്ട്. ഒരു ഒരു കെട്ടാനാണോ ഇനിയിപ്പോൾ വലിക്കാനാണോ എന്താ പരിപാടി എന്നൊന്നും അറിയില്ല, ചോദിച്ചു നോക്കാം നമുക്ക്. ഇതിനുള്ളിലൊക്കെ കാര്യപ്പെട്ട പണി നടന്നുകൊണ്ടിരിക്കാം.
है और ये जो है ना, सबर करो सबर करो।
അപ്പൊ അതാ കണ്ടാ നമ്മള് ഇപ്പൊ ഇവിടെ എത്തി നിൽക്കുന്ന കേട്ടാ. ഇതാ നീര് തൊടാൻ വേണ്ടിയിട്ട് ഇത്ര ദൂരം കൂടി ഉള്ളൂ. പക്ഷെ ഇവരിപ്പോ ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം ഇറങ്ങിപ്പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതായത് മാക്സിമം വെള്ളം ഇറങ്ങിപ്പോയാൽ മാത്രമേ മാക്സിമം അത്രയും ഉരുവിനെ കൊണ്ടുപോയി ഇറക്കാൻ വേണ്ടി പറ്റുള്ളൂ. ആ സമയത്ത് വെള്ളം പൊന്തണ പൊന്തിക്കഴിഞ്ഞാൽ അത്രയും ഹൈറ്റിലേക്ക് വെള്ളം വരും. ആ സമയത്ത് തള്ളി ഉരുവിനെ ഇറക്കി വിടുക എന്നുള്ളതാണ് പ്ലാന്. അത് അതിന് വെള്ളവും സമയവും കാര്യങ്ങളൊക്കെ സെറ്റായി വരണം. അതിനാണ് ഇവരെല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഫൈനൽ സ്റ്റേജ് ഒന്ന് രാത്രിയോട് കൂടിയിട്ട് ചിലപ്പം വെള്ളത്തിലിറങ്ങും. അപ്പം പോയിട്ട് രാത്രി വരേണ്ടി വരും ഒന്നുകൂടി എന്തായാലും. പിന്നെ വേറെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് പോയി നോക്കാം.
ए मारे दो दोनों को अलग अलग।
हाँ, उसका अंदर बांधेगा ना।
हाँ।
हाँ, छेड़ो खानी नून बांधी छेड़े
नहीं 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 नहीं, ये क्या कह रहा है? ये इधर लाओ, इधर लाओ, इधर लाओ।
दे इधर इधर छेड़े के दांत करी कर।
पहले
നല്ല ജോറ് വാറ് പണിയാണ് സംഭവം. ഇത് ഇറങ്ങാൻ നാല് മണിക്കായെങ്കിലും പക്ഷേ ഊപ്പർ നാല് മണിക്കാ അല്ല ഛെ പുലർച്ചെ രണ്ട് മണിക്കായെങ്കിലും അതിന് മുന്നേ ഒരു നൂറ് കൂട്ടം പണികൾ ചെയ്ത് തീർക്കാണ്ടാവും പറഞ്ഞില്ലേ, അതാ പണികളാണ് അവിടെ നടക്കുന്നത്.
ऊपर जा ऊपर जा।
ഇനി ഇവിടുന്ന് നമുക്ക് മേലോട്ടൊന്ന് പോയി നോക്കാം. കഴിഞ്ഞ ദിവസം കയറി കാണിച്ചതാണ്, പക്ഷേ ഇന്ന് ഇവിടുന്ന് കണ്ടോ ഈ ഉരുവിൻ്റെ മേലെ നിന്ന് കാണുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് സംഭവം. കളറല്ലേ എങ്ങനെയുണ്ട്, സെറ്റല്ലേ?
എന്തിനാണ് കുടിയെടുക്കുന്നത്?
നമ്മളെ ആ ഒരു കാണാൻ കുറച്ച് കുറച്ചുകൂടി അടുത്തുനിന്ന് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റിയിട്ട് തോന്നുന്നുണ്ട്. പോണ്ട സെറ്റായിട്ട്.
ഇതിന്റെ മുകളിൽ
പിന്നെതാ ഇതാണ് ഇവരെ കൺസ്ട്രക്ഷൻ ടീമിൻ്റെ പേരിട്ട M M S Ayush wood works.
ഇതിന്റെ മുകളിലേ
ഇവരാണിത് ചെയ്യണത്.
ഇതിന്റെ മുകളിലൊക്കെ ഇറങ്ങാം. റോപ്പ് ഇട്ടിട്ടുണ്ട്. റോപ്പിട്ട് ഇവിടെ കപ്പിയിട്ടുണ്ട്.
ഉരുവിൻ്റെ ഏറ്റവും ടോപ്പാണ്.
അവിടെ കെട്ടിക്കാം വീട്ടിന്റെ മുകളിൽ ഒന്ന് ഇവിടെ മരത്തിന് മുകളിൽ കെട്ടിക്കാം. ചുറ്റി വെള്ളം മരം എന്നിട്ട് രൂപ കുളത്തിലേക്ക്.
സ്റ്റാൻഡ്
സാറല്ലേ അന്ന് മിക്കവാറും ചാടിക്കും.
ഇന്ന് ഇറങ്ങൂലേ? അപ്പം നമ്മള് ഇന്ന് ഇറക്കും ഇന്ന് രാത്രി. ആ അതാ ഈ ഒരു ഭാഗമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ് കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഇന്നലെ ഷെഡിൻ്റെ ഉള്ളിലായിരുന്നല്ലോ. ഇന്ന്
അതാണ്.
എന്നിട്ടാ ഇന്ന് രാത്രി ഇപ്പം നമ്മൾ ഇറക്കൂലേ?
ഇന്ന് രാത്രി
ഞാൻ വരണ്ട്, രാത്രി നിങ്ങളൊന്ന് വിളിച്ചാൽ മതി
ആ പന്ത്രണ്ട് മണിക്ക് വെള്ളം വലിക്ക്.
വെള്ളം വലിക്ക്. അപ്പം ഇതാണ് നമ്മുടെ ഉരുവിൻ്റെ ഏറ്റവും മുകളിലെ ഭാഗം. അതുകൊണ്ട് തിരിച്ചു കഴിഞ്ഞാൽ കണ്ടോ തുഞ്ചം നോക്കണം ഞാനെനിക്ക് അതിൻ്റെ ഏറ്റവും തുഞ്ചം നോക്കിയേ, ഇവിടുന്ന് എത്ര വിട്ടിട്ടാന്ന് അറിയാം. ഈ ഇതിങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇതിട്ടപ്പം പറയാ അവിടെ പോയി ഇങ്ങനെ അതിൻ്റെ തട്ടത്തേക്ക് ഒരു പത്തടി നീളുണ്ടാവും. അതിൻ്റെ മേലെ തന്നെ ഈ ഉരുവന്ന് പിടുത്തം വിട്ടിട്ട് പത്തടി മേപ്പോട്ടേക്ക് തന്നെ ആ തുഞ്ചം അങ്ങനെ തന്നെ കിടക്കുകയാണ് ആ തുഞ്ചം. പിന്നെ അവിടുന്ന് തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോഴുള്ള കാഴ്ച ഇതാണ്. അതാണ് കപ്പിത്താന്നൊക്കെ പറയില്ലേ, ഉരു ഉരുവിനിങ്ങിപ്പോൾ എന്താ പറയുക എനിക്കറിയില്ല, ഡ്രൈവർ കപ്പലാണ് കപ്പിത്താൻ. അപ്പൊ അവിടുന്ന് മൂപ്പരൊരു വ്യൂവിൽ എങ്ങനെ ഉണ്ടാവും എന്ന് പോയൊക്കെ നമുക്ക് വികൃതി കളിക്കേണ്ടവര്. അതാണ് നമ്മളെ സ്റ്റിയറിങ് കിട്ടാ. അപ്പം ഇവിടെ നിന്നിട്ട് ഇത്ര ഞാൻ ഇന്നലെ പറഞ്ഞൊരു പത്ത് പതിനഞ്ച് മീറ്ററെങ്കിലും മുന്നോട്ടേക്ക് ഇപ്പൊ ഇത് ലെങ്ത് ഉണ്ടാവും. മൂന്നും മൂന്നും ആറും ആറും പന്ത്രണ്ട് പതിനഞ്ച് മീറ്ററിന് മേലെ ഉണ്ടാക്കിയത് ആ തുഞ്ചത്തേക്ക്. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിയറിങ്ങിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടുന്ന് മുന്നോട്ടുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടാ. അങ്ങ് ഇത് ഈ കരക്കലായതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പൊ കടലിലൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പരന്നിറക്കല്ലേ സ്റ്റിയറിങ്. അങ്ങനെ ഉരുവിന്റെ സ്റ്റിയറിങ് അടിക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടി നമുക്ക് കിട്ടി. പിന്നെ ഇതിലൊക്കെ ഈ കാണുന്ന എല്ലാ സെറ്റപ്പിലും മാറ്റങ്ങൾ വന്നിട്ടായിരിക്കും ഈ ഉരുവിന്റെ ഫൈനൽ പരിപാടി. ഇവിടെ ശരിക്കും പറഞ്ഞ സ്ട്രക്ചർ മാത്രമാണ്. ഈ ഒരു ഒരു വെള്ളത്തിൽ ഇറക്കാനുള്ള സെറ്റപ്പും സ്ട്രക്ചർ കാര്യങ്ങൾ എല്ലാം ബിൽഡ് ചെയ്ത് സെറ്റാക്കിയാണ്ട് ഇവിടുന്ന് ഇതിനെ നാട് കടത്തുക എന്നുള്ളതാണ്.
അടിക്കാ അടിക്കാനുള്ള എണ്ണ അടിക്കാനുള്ള.
അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു രണ്ട് മൂന്ന് കൊല്ലം രണ്ട് കൊല്ലം കൊണ്ട് ഈ ഉരുവിൻ്റെ ബാക്കി പണികളൊക്കെ അങ്ങട് തീർന്ന് ഇത് ഇറങ്ങുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കാണ്ട് എത്രയോ സെറ്റപ്പ് സാധനമായിരിക്കും ചിലപ്പം അന്ന് ഈ ഒരു സാധനം ഉണ്ടാവുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ അത്ര ഇന്ത്യയിൽ ഇറക്കാണ്ട് പരിപാടികളൊക്കെ നടത്തി വരുമ്പോൾ പൊളി സാധനമായിരിക്കും. നമ്മൾ സിനിമയിലൊക്കെ കാണാൻ മാതിരി സെറ്റപ്പ് ഉണ്ടല്ലോ, അതായിരിക്കും ഇനി ഉണ്ടാവുക. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് എങ്ങനെയായിരിക്കും. പിന്നെ അതാ ഇന്നലെ നമ്മൾ മേലെ കയറിയില്ല. ഇന്നലെ ഇതിനുള്ളൊരു കടന്നൽക്കൂട് ഉണ്ട് ഇനി. അപ്പം അത് അത് സീനാവണ്ട വെച്ചിട്ട് ഞാൻ കയറിയില്ല. അപ്പം മേലോട്ടേക്ക് ഒന്ന് കയറി നോക്കാം. വെച്ചിട്ട് ഒരു സ്റ്റെപ്പ് സെറ്റപ്പ് നോക്കണട്ടാ, കുത്തനുള്ള സ്റ്റെപ്പാണ്, ശ്രദ്ധിക്കണം. അങ്ങനെ കയറി വരുമ്പോൾ ഉള്ളൊരു വിഷ്വൽ ഇതാണ്.
ആ അതാ ആ ഇവ ഇന്റെ മോനെ പൊട്ടി പാറ്റി ബാക്ക്ഗ്രൗണ്ട് കേട്ടോ, ഒന്നും പറയില്ല. പാലം ഞാനതിലെ വരുമ്പോഴേ അവിടുന്ന് നോക്കിയാൽ ഒരു കാണുമെന്ന് ഞാനോട് പറഞ്ഞിട്ടുണ്ടേനി. ഞങ്ങൾ ആ വരുന്ന അവിടെ ഒരു പാലം കണ്ടു, വൈറ്റ്. രാത്രിയാണെങ്കിൽ അവിടുന്ന് തകർക്കും, ഫുള്ള് ലൈറ്റ് കൊണ്ടായിരിക്കും ഫറോക്ക് പാലം ഉണ്ടാവുക. ആ പാലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ബോട്ടുകൾ നിർത്തുന്ന കാണുന്നല്ലാണ്ട് ഒരു കണ്ടില്ല. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ അങ്ങോട്ടേക്ക് വ്യൂ ഉണ്ട് കേട്ടോ. പിന്നെ ഉരുവിൻ്റെ ഏറ്റവും ടോപ്പാണ്, ഏറ്റവും ടോപ്പിലെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് പൊളിയല്ലേ, മുതലായി. ഇന്നലെ ആ കടന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറാൻ തനി. പിന്നെ കൂടെ നമ്മളെ കമ്പനിക്കാരൻ്റെ കേട്ടാ. അവന് ഇന്നലെ ക്യാമറ ഒന്നും എടുത്തില്ല, ഇന്ന് ക്യാമറ ഒക്കെ എടുത്തു. കിട്ടി എന്തെങ്കിലും പടം കിട്ടി അടിപൊളി. അവിടുന്ന് നല്ല വ്യൂ ആണ്, നല്ല കിഡിലെ വ്യൂ, ഒന്നും പറയില്ല.
നീ ഇവിടെ നിന്നിട്ട്.
ഓർമ്മ കണ്ടല്ലേ, ഒന്നുകൂടി മൂവ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ വേണ്ട, ഇത്ര രീതിയിൽ വെള്ളം ഇറങ്ങിയിരിക്കണ്. ഇപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് ഒരു സാധനം കൊണ്ടുവരാനുള്ള പരിപാടിയാണ് ഇപ്പം ചെയ്യാൻ വേണ്ടി പോണത്. അതിനും വേണ്ടി ഇതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ദിവസം കത്തില്ല, ഇനി ഇപ്പോൾ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഇവിടെ ഒരു പുള്ളി, അതാ അവിടെ ഒരു പുള്ളി, നമ്മളെ ഈ തെങ്ങൊക്കെ കെട്ടുമ്പോൾ ഞാൻ കെട്ടണ പരിപാടി ഉണ്ടല്ലോ, ആ സെയിം സെറ്റപ്പ് തന്നെ. ആ പുള്ളിയാണ് അവിടുന്ന് നമ്മൾ ഉരുവിൻ്റെ മുകളിലുള്ളത്. ഇവിടെയാണ് അത് കൊണ്ടുപോയി നാട്ടിച്ചിരിക്കണത്. ഈ നാട്ടി സാധനം അങ്ങോട്ട് തെറ്റാതെക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലേക്കായിട്ട് രണ്ട് റോപ്പിട്ട് വലിച്ചെട്ടിക്കണ്. ഇവിടുന്ന് അതിൻ്റെ ആ വലിക്കണ സാധനം പോണത് നേരെതാ അവിടേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് അത്രയും പേര് ആ സാധനം പിടിച്ച് കറക്കണ സമയത്ത് ഈ സാധനം മെല്ലെ മെല്ലെ മൂവ് ചെയ്ത് വരും. അപ്പോൾ അതാണല്ലേ നമ്മൾ വരണ സമയത്ത് കണ്ട വെള്ളം ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് വെള്ളം വന്ന് നിൽക്കണ്ടായിരുന്നു. ഇവർ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ ഈ വെള്ളം അത്ര താഴോട്ടേക്ക് ഇറങ്ങിപ്പോയാലേ ഇവർക്ക് ഈ പലയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇട്ട് സെറ്റാക്കിയിട്ട് പുള്ളിക്കിട്ട് ലോഡ് ചെയ്തിട്ട് സാധനത്തിനെ നേരെ താഴോട്ടേക്ക് ഇറക്കി കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഇത്രയും പോരാന്നാണ് പറയണത്, ഇനിയും താഴോട്ടേക്ക് ഇറങ്ങാനുണ്ട്. അപ്പോൾ ഈ ഒരു ലെവൽ വരെ ഇപ്പോൾ കൊണ്ടുപോയി നിർത്തും. അതിനുശേഷം വീണ്ടും വെള്ളം ഇറങ്ങുമ്പോൾ വീണ്ടും തള്ളും. അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി കേട്ടോ.
പക്ഷേ ഈ ഒരു പരിപാടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒന്നും ചടപട തന്നെ നടക്കൂല. കുറേ സമയം എടുത്തിട്ട് ചെറിയ ചെറിയ മൂവ്മെൻറ്റിൽ ഇത് സാധനം ഇറങ്ങി വരുള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള കയറ്റം അവിടെയൊക്കെ ഒന്ന് ഫ്ലാറ്റായിരുന്നു, അതിനോട് കുറേ ടൈം എടുത്തു. ഇപ്പോൾ കുറച്ച് സ്ലോപ്പാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മാറ്റം ഇവിടെ വരുന്നല്ലാണ്ട് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മൂവ്മെൻറ്റിലാണ് സാധനം താഴത്തോട്ട് ഇറങ്ങി പോവുക.
ആ കെട്ടിട്ട് ആ പല കൊണ്ടെടുത്തിടണം.
അല്ലാതെ അതുകൊണ്ട് വലിച്ചാളി മറ്റേ കൊണ്ട് വല്ല നിങ്ങളും വരാനുള്ളതാണ്. ഇതും കൂടെ ജോയിന്റ് ആക്കി നിങ്ങള് കോയക്കൊന്ന് പൊന്തിക്ക്, കോയക്കൊന്ന് പൊന്തിക്ക്, ഇത് പൊന്തിക്ക്, പൊന്തിക്ക്. മുറി കൈ മുറി കൈ. ആ മറ്റേ എടുത്തൊക്കെ വേണം. നിങ്ങളെ കൊണ്ട് അവിടെ കൈയിട്ടുള്ളൂ നിങ്ങക്ക്, അതിന് കൈപ്പിൽ കൈയിട്ടുള്ളൂ. ആ പൊന്തിക്കാണ്ട്. ആ വെക്കി വെക്കി.
ഞാൻ മതി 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 അവിടെ വല വേണ്ടോ? ആ വല വിടാൻ കണ്ട്.
ഇതും കൊണ്ട് പോട്ടെ മോനെ, ഇതും കൊണ്ട് പോട്ടെ.
അപ്പം അങ്ങനെ നമ്മളെ നാട് അടിപൊളിയല്ലേ? ഇതാണ് കേട്ടോ ബേപ്പൂരിൻ്റെ ഒരു ഭാഗം. ബേപ്പൂരേക്ക് ഇനിയും അങ്ങോട്ട് പോവാണ്ട്. ഇതാ ഈ കാണുന്നതാണ് ചാലിയാർ പുഴ. അവിടെ കാണാം, സൂം ചെയ്യാനൊന്നും പറ്റില്ല. അവിടെ ഒരു വൈറ്റ് ലൈനിൽ ചെറുതായിട്ട് കാണാൻ പറ്റും. അതാണ് ഞങ്ങളെ ഫറോക്ക് ബ്രിഡ്ജ്, ആർച്ച് പോലെ ഉണ്ടാക്കിയ സെറ്റപ്പ്. കുറേ പടത്തിലേക്ക് കണ്ടിട്ടുണ്ടാവും. പിന്നെ മൊത്തത്തിൽ ഏരിയ എങ്ങനെയുണ്ട്? നൈസല്ലേ? പക്ഷെ ഇതിൽ ഏറ്റവും സന്തോഷം എന്താണെന്ന് അറിയാം, സാധാരണ ബിൽഡിങ്ങിൻ്റെ മുകളിലും തെങ്ങിൻ്റെ ഒക്കെ മുകളിൽ നിൽക്കുമ്പോഴാണ് സാധാരണ ഞാൻ ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ കാണുന്നത്. ഇത് നമ്മളെ നാട്ടിൽ നിന്ന് ഇറങ്ങാൻ പോണ, നാട് കടക്കാൻ പോണ ഒരു ഉരുവിൽ നിന്ന് കാണാൻ പറയുമ്പോൾ അതിൻ്റെ ഒരു മനസ്സുഖം വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള കാഴ്ചകൾ അത് കാണണമെന്നുണ്ടെങ്കിൽ രാത്രിയാവണം. ഈ സാധനം ഞാൻ പറഞ്ഞല്ലോ, വെള്ളം ഇവിടുന്ന് ഇറങ്ങി ഇനി ഇത് കുറച്ചുകൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോയി അതിനുശേഷം രണ്ടാമതും വെള്ളം കയറിയതിന് ശേഷം നമുക്കിതിനെ തള്ളി വിടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആ കാഴ്ച കാണുന്നത് ഏകദേശം രാത്രി ഒരു രണ്ട് മണിയാവുന്നതാണ് ഇവരെല്ലാവരും പറയണത്. അപ്പം എന്തായാലും തൽക്കാലം ഇവിടെ വെച്ച് നല്ല വൈൻഡപ്പ് ചെയ്യണ്ട. ജസ്റ്റ് ഇത് നീര് തുറന്ന കാഴ്ച എന്തായാലും ഇത്ര ആഴ്ച നിങ്ങളെ കാണിക്കണ്ട, എൻ്റെ ഒരു മോശമല്ലേ. അപ്പം എന്നാലേ അപ്പം കാണാം. തൽക്കാലത്തേക്ക് ഒന്ന് റെസ്റ്റ് എടുക്കുക.